വിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനായ മഹാബലി നീതിമാനും സത്യസന്ധനുമായിരുന്നു. പാലാഴി മഥനം കഴിഞ്ഞപ്പോൾ ലഭിച്ച അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. മഹാബലി ഉൾപ്പെടെയുള്ള അസുരന്മാരെ ദേവന്മാർ വധിച്ചു. അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർ മൃതസഞ്ജീവനിയാൽ മഹാബലിയെയും അസുരന്മാരെയും ജീവിപ്പിച്ചു. സ്വർഗം പിടിച്ചടക്കാൻ ആഗ്രഹിച്ച മഹാബലി ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം വിശ്വജിത്ത് എന്ന യാഗം ആരംഭിച്ചു. യാഗത്താൽ ശക്തിശാലികളായ അസുരന്മാർ ഇന്ദ്രലോകം വളഞ്ഞ് ആക്രമിക്കാനൊരുങ്ങി. ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഉപദേശം ഇതായിരുന്നു: അസുരഗുരുവായ ശുക്രാചാര്യരുടെ അനുഗ്രഹത്താലാണ് മഹാബലി ഇത്രയും ശക്തനായത്. ഒരിക്കൽ മഹാബലി ശുക്രാചാര്യരുടെ ഉപദേശത്തിന് വിപരീതമായി പ്രവർത്തിക്കും. അന്ന് അവന്റെ ഐശ്വര്യം നഷ്ടപ്പെടും. നിങ്ങൾക്ക് സ്വർഗം തിരിച്ചു കിട്ടുകയും ചെയ്യും. ഗുരുവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ വേഷപ്രച്ഛന്നരായി അന്തർദാനം ചെയ്തു. മഹാബലി സ്വർഗം കീഴടക്കുകയും തന്റെ കീർത്തി മൂന്ന് ലോകങ്ങളിലും വ്യാപിക്കുകയും ചെയ്തു. അതിൽ തെല്ലൊരു അഹങ്കാരവും ബലിക്കുണ്ടായിരുന്നു. ദൈവമാതാവായ അതിഥി തന്റെ പുത്രന്മാരുടെ സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടതിൽ വളരെ ദുഃഖിതയായി. അതിഥിയുടെ ദുഃഖത്തിന്റെ കാരണം കശ്യപ മഹർഷി തിരക്കി. സ്വർഗത്തിൽ നിന്നും പുത്രന്മാർ പുറത്താക്കപ്പെട്ട വിവരവും അവർ വേഷപ്രച്ഛന്നരായി എവിടെയെന്നില്ലാതെ നടക്കേണ്ടി വരുന്നതിനെ പറ്റിയും പതിയായ കശ്യപ മഹർഷിയോട് വിവരിച്ചു. പന്ത്രണ്ട് ദിവസത്തെ പയോവ്രതം അനുഷ്ഠിച്ചാൽ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ആഗ്രഹിക്കുന്ന വരങ്ങളെല്ലാം നൽകുമെന്ന് കശ്യപ മഹർഷി പറഞ്ഞു. അതനുസരിച്ച് അതിഥി പയോവ്രതം അനുഷ്ഠിക്കുകയും വിഷ്ണു ഭഗവാൻ അവർക്ക് ദർശനം കൊടുക്കുകയും ചെയ്തു. അതിഥിയുടെ പുത്രനായി താൻ തന്നെ ജന്മമെടുക്കാമെന്നും സമസ്യയ്ക്ക് പരിഹാരം കാണാമെന്നും ഭഗവാൻ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഭഗവാൻ അതിഥിയുടെ പുത്രനായി വാമന രൂപത്തിൽ അവതാരമെടുത്തു. vamanan മഹാബലിയുടെ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിലെത്തി. യാഗശാലയിലെത്തിയ ബ്രാഹ്മണകുമാരനെ ശുക്രമഹർഷിയും മറ്റുള്ളവരും ചേർന്ന് ആദരിച്ചു. അതിഥി പൂജയിൽ സന്തുഷ്ടനായ ബാലനോട് എന്താഗ്രഹവും സാധിപ്പിച്ചു തരാൻ തയ്യാറാണെന്ന് മഹാബലി തമ്പുരാൻ അറിയിച്ചു. തനിക്കിരുന്ന് തപസ്സു ചെയ്യാൻ മൂന്നടി മണ്ണ് മാത്രം മതിയെന്ന് vamanan പറഞ്ഞു. മഹാബലി സന്തോഷപൂർവം മൂന്നടി മണ്ണ് ദാനം ചെയ്യാനായി ഉദകജലം കയ്യിലെടുത്തു. ശുക്രാചാര്യർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ ബാലൻ വെറുമൊരു ബാലനല്ല, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്.
സത്യലംഘനം നടത്തിയാലും ഈ ദാനം നിർവഹിക്കരുതേ എന്ന് മഹാബലിയോട് ഉപദേശിച്ചു. ഇതോടുകൂടി എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടുമെന്നും ഓർമ്മപ്പെടുത്തി. എന്നാൽ ധർമ്മിഷ്ഠനായ ബലി സത്യലംഘനം നടത്താൻ തയ്യാറല്ലായിരുന്നു. എന്റെ വാക്കു കേൾക്കാത്ത നിന്റെ എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടട്ടെ എന്ന് ശുക്രാചാര്യർ ബലിയെ ശപിച്ചു. ബലി തന്നെ വാഗ്ദാനം നിറവേറ്റി vamanan വിശ്വരൂപം പ്രാപിക്കുകയും രണ്ടടി കൊണ്ട് മൂന്ന് ലോകങ്ങളും അളന്നെടുക്കുകയും ചെയ്തു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ലാതിരുന്നപ്പോൾ തന്റെ ശിരസ്സു തന്നെ വാമനനു മുന്നിൽ സമർപ്പിച്ചു. ബലിയെ ഭഗവാൻ അനുഗ്രഹിക്കുകയും സ്വർഗത്തേക്കാൾ മനോഹരമായ സുതലത്തിന്റെ അധിപനാക്കുകയും ചെയ്തു. അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രപദവിയും വാഗ്ദാനം ചെയ്തു. യഥാർത്ഥത്തിൽ ഭഗവാൻ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്നും വിമുക്തനാക്കി ദേവന്മാർ പോലും കൊതിക്കുന്ന സുതലം പ്രദാനം ചെയ്ത് അനുഗ്രഹവർഷം ചൊരിയുകയായിരുന്നു.